Guys, 73 wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നെല്ലിക്ക ചമ്മന്തി കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഒരു 3 എണ്ണം എടുത്ത് ചെറുതായി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കരിവേപ്പില, തേങ്ങ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക്. നമ്മൾ നെല്ലിക്ക ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ നെല്ലിക്കയും മുളകും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കരിവേപ്പില, ഉള്ളി ഇടണം, ചെറിയ ഉള്ളി ഇടണം. പിന്നെ തേങ്ങ ഇടണം, പിന്നെ ലേശം ഉപ്പ് ഇടണം കേട്ടോ. ഉണ്ടല്ലേ, ഇനി ഉപ്പ് ഇടാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ചിട്ട് ഇടാം, ഉപ്പിടാം കേട്ടോ. ഉണ്ടല്ലേ, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ നെല്ലിക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോട്ടോ. ചോറെടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക ചമ്മന്തി ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നെല്ലിക്ക ചമ്മന്തി, അതുകൂടെ തന്നെ നമ്മുടെ മോരുകറിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മോരുകറി ഒഴിച്ചിട്ടുണ്ട്. അപ്പം തിന്ന്, അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അതെ, അപ്പോൾ നമ്മൾ കേട്ടോ നെല്ലിക്ക ചമ്മന്തി എടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.